Hey guys, welcome back to my channel. അപ്പോൾ ഒരുപാട് കാലത്തിന് ശേഷം ലോങ് വീഡിയോ ചെയ്യുവാണ്. ഒരുപാട് ഇഷ്ടമാണ് ഇങ്ങനെ ലോങ് വീഡിയോ ചെയ്യാൻ, പക്ഷേ ടൈം കിട്ടാത്തത് കൊണ്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും ഫാമിലിയിൽ ഒന്നിച്ച് പോയിട്ട് ഹെയർ കട്ട് ചെയ്യുകയാണ്. ഉമ്മച്ചിയായാലും സിസ്റ്ററായാലും ഞാനായാലും ഒക്കെ വീട്ടിൽ തന്നെയാണ് ഹെയർ കട്ട് ചെയ്യുന്നത്. ഞങ്ങളങ്ങനെ പുറത്ത് പോയിട്ടൊന്നും ഹെയറിൽ കട്ട് ചെയ്യില്ല, അതുപോലെ ബ്യൂട്ടി പാർലറിലും അങ്ങനെ പോകാറില്ല. അപ്പോൾ എൻ്റെ നിർബന്ധം കൊണ്ടാണിത് ഉമ്മച്ചീനെ ഒന്ന്, അതായത് ഹെയറിലൊക്കെ ഒരു മാറ്റം വരുത്താമെന്നും പറഞ്ഞ് കൊണ്ടുവന്നത്. കാര്യം വർഷങ്ങളായിട്ട് ഒരു ഹെയർ സ്റ്റൈൽ തന്നെയാണ് ഉമ്മിയൊക്കെ ഫോളോ അപ്പ് ചെയ്ത് പോകുന്നത്. അതായത് ലെവലിൽ ഈരുക, തുമ്പ് മാത്രം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക ഹെയറിൻ്റെ, അങ്ങനെയൊക്കെയാണ് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ എനിക്കൊരാഗ്രഹം തോന്നി, അങ്ങനെ ഉമ്മിയെ കൊണ്ടുപോകുന്നത് ഈ രീതിയിൽ മേക്ക് ഓവർ ചെയ്തിട്ടുണ്ട്. ഉമ്മിക്ക് ഒരുപാട് സന്തോഷമായി കേട്ടോ ഹെയറൊക്കെ ഇങ്ങനെ ചേഞ്ച് ആക്കിയിട്ട്.
കൊണ്ടുവന്ന് ഇതേപോലെ സെറ്റ് ആക്കി. ഇപ്പൊ കണ്ടു
ഞാൻ മീൻ മേടിക്കട്ടോ ഞാൻ.
ഉമ്മിയുടെ ലുക്കൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ഉമ്മിക്കൊരു 25 വയസ്സ് കുറഞ്ഞിട്ടുണ്ട്.
എനിക്ക് അത്രയല്ലേ ഉള്ളായിരുന്നു നേരത്തെ.
അപ്പൊ ഞാൻ ഉമ്മായും ഉമ്മി മോളുമായിട്ടുണ്ട്.
അപ്പോൾ ഉമ്മിയുടെ കാര്യങ്ങളൊക്കെ ക്ലിയർ ആയിട്ടുണ്ട്. എന്നിട്ട് ഇതേ പൊന്നൂസിൻ്റെ ഹെയറിലേക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം ഞങ്ങൾക്ക് കുറേ ടൈം എടുത്തിട്ടുണ്ടായിരുന്നു. കാര്യം ഞങ്ങൾ മൂന്നാൾക്കാർക്ക് ഒരേപോലെ എടുക്കാനുള്ളത് കൊണ്ട് അവിടെ മെയിനായിട്ട് ഈ ഒരു ചേട്ടനാണ് കേട്ടോ ഹെയർ കട്ട് ചെയ്യുന്നത്. അപ്പോൾ പുള്ളി നന്നായിട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ആ പുള്ളിയെ കൊണ്ട് തന്നെയാണ് ഹെയർ എല്ലാം ചെയ്യിപ്പിച്ചത്. അപ്പോൾ സെക്കൻഡ് പൊന്നൂസിൻ്റെ ഹെയറാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ അവൾ ഒരുപാട് ഹെയർ ഒന്നും അങ്ങനെ കട്ട് ചെയ്യുന്നില്ല. ഫ്രണ്ടിൽ മാത്രം കുറച്ചൊന്ന് ലെയർ ചെയ്തതേ ഉള്ളൂ. ബാക്കിൽ ഹെയർ അതേപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് പോവുകയാണ്. അപ്പോൾ എനിക്കും അവൾക്കൊക്കെ അങ്ങനെ തന്നെയാണ് ഹെയർ കൂടുതൽ വെക്കാനാണ് ഇഷ്ടം. അപ്പോൾ ഇത് കഴിയുമ്പോൾ ഹസ്ബൻഡ് വന്നായിരുന്നു ഞങ്ങളെ തിരക്കി കാണാഞ്ഞിട്ട്. അത് കഴിഞ്ഞ് വീട്ടിൽ വന്ന് പിന്നെ അത് കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ചിട്ട് ഞാൻ എൻ്റെ ഹെയർ കട്ട് ചെയ്യാൻ വേണ്ടി രണ്ടാമത് പോവുക. കാര്യം ടൈം അത്യാവശ്യം കൂടുതലായതുകൊണ്ട് വിശന്നിട്ട് വയ്യ. അങ്ങനെ വീട്ടിൽ പോയിട്ട് തിരിച്ച് പിന്നെ ഒന്നും കൂടെ പാർലറിൽ വന്നതാണ്. അപ്പം ലലൂസിൻ്റെ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് അങ്ങനെ അവനെയും വിളിച്ചിട്ടുണ്ടായിരുന്നു ഹെയർ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഓൾറെഡി ഹസ്ബൻഡ് ചെയ്ത് അതുപോലെ തലേന്ന് പോയിട്ട് ഹെയർ എല്ലാം ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ അവൻ്റെ ഹെയർ കട്ട് ചെയ്ത് അവനെ ഹസ്ബൻഡിനെ പറഞ്ഞു വിട്ടിട്ട് എൻ്റെ പരിപാടി തുടങ്ങി. കാര്യം എനിക്ക് ഇച്ചിരി ടൈം എടുത്ത കാര്യമായിരുന്നു. കാര്യം എൻ്റെ ഹെയറൊക്കെ കണ്ടാൽ അറിയാലോ, അത്യാവശ്യം കേളി ഹെയറാണ്. അപ്പോൾ അത് കാരണം എനിക്ക് ഹെയർ സ്റ്റൈൽ ചെയ്യാനും ഒക്കെ നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം ഞാൻ എൻ്റെ ഫ്രണ്ടിൽ കുറച്ച് ഹെയർ കട്ട് ചെയ്തിട്ടിട്ടുണ്ട്, അതിനെ ഒന്ന് സ്മൂത്തനിങ് ചെയ്തിട്ടിട്ടുണ്ട്. അതായത് സ്മൂത്തനിങ്ങും സ്ട്രൈറ്റ് ചെയ്യുന്നതെല്ലാം ഹെയറിന് ഡാമേജ് ആണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ ഞാൻ ബാക്കിലേക്കുള്ള എൻ്റെ ഹെയറിലൊന്നും ഞാൻ അത് എന്താ പറയുക സ്മൂത്തനിങ്ങോ ഒരു ട്രീറ്റ്മെൻറ്റോ ചെയ്തിട്ടില്ല. നമ്മുടെ ലല്ലൂസിൻ്റെ ഹെയർ ഓയിൽ തന്നെയാണ് വർഷങ്ങളായിട്ട് ഉപയോഗിക്കുന്നത്. പിന്നെന്ന് പറഞ്ഞാൽ ആ ഫ്രണ്ടിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിൽ ഹെയർ എടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് കെട്ടി വെക്കുമ്പോഴൊക്കെ ഒരു സ്റ്റൈൽ ചെയ്യാനും അങ്ങനെ ഒരു കാര്യത്തിന് വേണ്ടി മാത്രം വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിൽ നമ്മളങ്ങനെ സ്മൂത്തനിങ് ചെയ്തിട്ടുണ്ട് ഫ്രണ്ടിലേക്ക്. പിന്നെ ബാക്കിൽ ഹെയർ അങ്ങനെ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും തുമ്പ് പോലും നമ്മൾ ലെവലാക്കിയിട്ടില്ല. അപ്പോൾ ഈ ഒരു സ്റ്റൈൽ എനിക്ക് ചേരുന്നുണ്ടോ ഇല്ലേന്നൊക്കെ ജെനുവിനായിട്ട് പറയുക. അപ്പം പൊന്നിൻ്റെ ഉമ്മിയുടെയൊക്കെ ഹെയർ അവർ ലാസ്റ്റ് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. എൻ്റെ സെറ്റ് ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു, കാരണം ഒരുപാട് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു, 9:30. അതുപോലെ തന്നെ എൻ്റെ ഹെയർ ഉണങ്ങുന്നില്ലെന്നായിരുന്നു അവർ പറഞ്ഞത്. കാരണം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും താഴത്തേക്ക് വരുന്ന ഭാഗമൊക്കെ നന്നായിട്ട് നനഞ്ഞു കിടക്കുകയാണ്. പിന്നെ ആ ചേട്ടനെ ഒരുപാട് ബുദ്ധിമുട്ടിക്കേണ്ടെന്ന് വെച്ചും എനിക്ക് പോകാനുള്ള ടൈം ഉള്ളതുകൊണ്ട് ഞാൻ പറഞ്ഞ് മതിയെന്ന് പറഞ്ഞ് അങ്ങനെ ഞാൻ നിർത്തുമായിരുന്നു. പിന്നെ അതേ ഇതാണ് ഉമ്മിയുടെ ഫൈനൽ ലുക്ക് കേട്ടോ. ഞാനൊരു ഫോട്ടോ ആഡ് ചെയ്തതാണ്. പിന്നെ അതുപോലെ അതേ പൊന്നൂൻ്റെ ഇപ്പോൾ കാണിച്ചു തരാം. ദേ ഇതാണ് കേട്ടോ പൊന്നൂൻ്റെ ഹെയർ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോ ഇഷ്ടമാണെങ്കിൽ സപ്പോർട്ട് ചെയ്യേ.